മലയാളം നടി അരുന്ധതി നായർ മാർച്ച് 14-ന് വാഹനാപകടത്തിൽപ്പെട്ടു. അന്നു മുതൽ അതീവ ഗുരുതരാവസ്ഥയിലാണ്. വെന്റിലേറ്ററിന്റെ പിന്തുണയിലാണ് അരുന്ധതി ഇപ്പോൾ. തിരുവനന്തപുരത്ത് ചെന്നൈ കോവളം ബൈപ്പാസിന് സമീപം വെച്ച് അരുന്ധതി സഹോദരനൊപ്പം ബൈക്കിൽ പോവുകയായിരുന്നു. ആ യാത്രയിൽ ഇവരെ കാറിടിക്കുകയായിരുന്നു. തലയ്ക്ക് ഗുരുതരമായി പരിക്കേറ്റ നടി ചികിത്സയിലാണ്. നില ഗുരുതരമായി തുടരുന്നതിനാൽ അരുന്ധതി നായരുടെ കുടുംബം ധനസഹായം തേടി. ഈ ദുഷ്കരമായ സമയങ്ങളിൽ തങ്ങളെ സഹായിക്കണമെന്ന് സഹോദരി ആരതി നായർ ഒരു ഇൻസ്റ്റാഗ്രാം റീലിൽ അരുന്ധതിയുടെ ആരാധകരോട് അഭ്യർത്ഥിച്ചു. ഞാൻ ഈ വീഡിയോ പങ്കിടുന്നത് മനസ്സിലാക്കാനും വിശദീകരിക്കാനും സഹായിക്കുന്നതിന് മാത്രമാണ്. അവളുടെ ചികിത്സാ ചെലവുകൾക്കായി യഥാർത്ഥത്തിൽ സംഭാവന ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആർക്കും ഞങ്ങൾ ഒരു കറണ്ട് അക്കൗണ്ട് തുറന്നിട്ടുണ്ട്. ഞാൻ വിവരങ്ങൾ ഇവിടെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നിങ്ങൾ എല്ലാവരും ഞങ്ങളുടെ സാഹചര്യം മനസ്സിലാക്കുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അവളുടെ വീണ്ടെടുക്കലിനായി നിങ്ങളെല്ലാവരും ദയയോടെ പ്രാർത്ഥിക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു, ഇൻസ്റ്റാ പോസ്റ്റിൽ ആരതി പറഞ്ഞു. എന്നിരുന്നാലും ധനസമാഹരണ പേജിൽ പങ്കിട്ട ജിപേ നമ്പറിലേക്ക് കുടുംബത്തിന് നിരവധി കോളുകൾ ലഭിച്ചു. വിളിച്ചവർ അരുന്ധതിയുടെ ആരോഗ്യനിലയെക്കുറിച്ചുള്ള വിശദാംശങ്ങൾ ചോദിച്ചു. ഇതിന് മറുപടിയായി അരുന്ധതിയുടെ സുഹൃത്തും നടിയുമായ രമ്യ ജോസഫ് ജിപേ നമ്പറിലേക്ക് വിളിക്കരുതെന്ന് ആളുകളോട് അഭ്യർത്ഥിച്ചു. തിരുവനന്തപുരത്ത് അപകടത്തിൽപ്പെട്ട് ഗുരുതരാവസ്ഥയിൽ കഴിയുന്ന നടി അരുന്ധതി നായരെക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾ ചോദിച്ച് ധനസമാഹരണ പേജിൽ നൽകിയിരിക്കുന്ന ജിപേ നമ്പറിലേക്ക് വിളിക്കുന്നത് നിർത്തൂ എന്ന് രമ്യ ഇൻസ്റ്റാഗ്രാം റീലിൽ പറഞ്ഞു. അരുന്ധതി നായരുടെ ആരോഗ്യസ്ഥിതിയെക്കുറിച്ചുള്ള ഒരു അപ്ഡേറ്റും താരം പങ്കുവച്ചു. അവളുടെ വാരിയെല്ലുകൾ തകർന്നിരിക്കുന്നു. കഴുത്തിലെ എല്ലിൽ ഒടിവുണ്ട്. അവളുടെ പ്ലീഹയ്ക്ക് കേടുപാടുകൾ സംഭവിച്ചു. രക്തം കട്ട പിടിച്ചിരിക്കുന്നു. പിന്നീട് സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ നിന്ന് ധനസമാഹരണ പേജ് നീക്കം ചെയ്തു. 2014-ലാണ് പൊങ്ങി ഏഴ് മനോഹര എന്ന ചിത്രത്തിലൂടെ അരുന്ധതി നായർ തമിഴിൽ അരങ്ങേറ്റം കുറിച്ചത്. വിജയ് ആന്റണിയുടെ സെയ്ത്താൻ എന്ന ചിത്രത്തിലൂടെ അവർ ജനപ്രിയയായി. പിന്നീട് ഒറ്റയ്ക്കൊരു കാമുകൻ എന്ന മലയാള ചിത്രത്തിലും അരുന്ധതി അഭിനയിച്ചു. ആയിരം പൊരകസുകൾ എന്ന തമിഴ് ചിത്രമായിരുന്നു അവസാനത്തേത്. ഇത്തരം വാർത്താവിശേഷങ്ങൾക്കായി ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.